രാജ്യത്തിൻ്റെ ദേശീയ താൽപ്പര്യയെ കൊത്തിപ്പറിക്കാൻ അവസരം കാത്തിരിക്കുകയാണ് സയണിസ്റ്റ് ലോബികളെന്നും എന്നാൽ അവരെ കാത്തിരിക്കുന്നത് മാരകമായിരിക്കുന്ന തിരിച്ചടിയാണെന്നും ഇറാൻ്റെ വിദേശകാര്യ തലവൻ കമൽ ഖരാസി പ്രസ്താവിച്ചു. ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയ സംഭവവികാസത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി തന്നെ രാജ്യത്തിൻ്റെ നിലപാട് പറഞ്ഞത്. വളരെ നിസ്സാരമായ രീതിയിൽ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന രാജ്യമാണ് എന്ന് അമേരിക്ക ഇസ്രായേലിനെ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്കയെ. അങ്ങനെയാണ് ഇറാന് നേരെ ആക്രമണം നടത്താൻ വേണ്ടി ഇസ്രായേൽ പദ്ധതിയിടുകയും ഇറാന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. തങ്ങളുടെ രാജ്യം അതിന് ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്ന തിരിച്ചടി മാരകവും ഭയാനകരവും ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേൽ അനുഭവിക്കാത്തത്ര കരുത്തുള്ളതുമായിരുന്നു. സമാന സ്ഥിതി തന്നെയാണ് രാജ്യത്തുള്ളത് എന്നുള്ളതും രാജ്യത്തിൻ്റെ ദേശീയതയോ അതിൻ്റെ സംവിധാനത്തെയോ ആരുടെ മുമ്പിലും പണയം വെക്കില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. പടിഞ്ഞാറൻ മീഡിയക്ക് നൽകിയ ഒരു അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും അവസ്ഥയും അതിന് ഇറാൻ്റെ സമീപനവും എന്ന കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ താല്പര്യമില്ലെന്നും തങ്ങളുടെ നേരെ ഒരു രാജ്യം ആക്രമിച്ചാൽ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി നൽകുക എന്നുള്ളത് തങ്ങളുടെ ദേശീയതയുടെ ഭാഗമാണ്, തങ്ങൾ നൽകിയിരിക്കും എന്നുകൂടി അദ്ദേഹം കമാൽ ഖരാസി വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. മുൻപ് നടത്തിയിരിക്കുന്ന ഒരുപാട് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പരോക്ഷമായിട്ട് തന്നെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്. 987 മുതൽ 2025 വരെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലും സമയങ്ങളിലും അവസരങ്ങളിലുമെല്ലാം അമേരിക്ക ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇസ്രായേൽ അതിൽ കൂട്ടുനിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സംയുക്തമായ രീതിയിലുള്ള ആക്രമണമാണ് തങ്ങൾക്ക് നേരെ അവിടെ നടത്തുന്നത്. പക്ഷേ തങ്ങളെല്ലാ സമയത്തും തിരിച്ചടി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കാസിം സുലൈമാനെ കൊലപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ 60 തവണയാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയത്. അത് തങ്ങളുടെ പരമോന്നത നേതാവ് അലി ഖംനായുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെയാണ് ആ പ്രവൃത്തി ചെയ്തത്. തങ്ങളുടെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടത് കാണാൻ വേണ്ടി സാധിക്കില്ല. അതിന് തങ്ങൾ അവർക്ക് നൽകിയിരിക്കുന്ന ശിക്ഷ കനമുള്ളതും ഒരു കാലത്തും മറക്കാൻ പറ്റാത്തതുമാണ്. 20-ലധികം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അത് 40 വരെ എന്ന് പോലും റിപ്പോർട്ടന്ന് പുറത്തു വന്നതാണ്. അമേരിക്ക പക്ഷേ അതെല്ലാം മറച്ചു വെച്ചതാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അവർ പുറത്തു വരാതെ നിന്നു. പിന്നീട് തെളിവ് സഹിതം പറഞ്ഞപ്പോഴാണ് അവർ ഈ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചത്. സമാന സ്ഥിതി തന്നെയാണ് അമേരിക്കയുടെ ഖത്തറിലുള്ള എയർബേസിന് നേരെ iran ആക്രമണം നടത്തിയ സമയത്തും ഉണ്ടായത്. യാതൊരു പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഇല്ല എന്നാണ് ആദ്യഘട്ടത്തിൽ അമേരിക്ക ലോകത്തോട് പറഞ്ഞത്. പക്ഷേ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ആ കളവുകൾ പൊളിച്ചടക്കി വളരെ കൃത്യതയോടുകൂടി ആ മേഖലയിൽ അമേരിക്കക്കുണ്ടായിരിക്കുന്ന നാശനഷ്ടം വീഡിയോ സഹിതം തന്നെ പുറത്തു വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കള്ളത്തരവും പൊള്ളത്തരവും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളതാണ്. ഈ കാര്യത്തിലും അവരങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ലോകത്തിലെ മഹാശക്തിയായിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്നതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. ഞങ്ങളുടെ നേരെ വന്നാൽ തിരിച്ചടിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ സാമ്പത്തിക ഉപരോധം അമേരിക്ക നടപ്പിലാക്കിയിരിക്കുകയാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ആണവായുധവുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ്. 5 വട്ടം ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ആറാമത്തെ വട്ടമുള്ള ചർച്ചയിൽ ഏറെക്കുറെ ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്ന സമയത്ത് അത് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിനെ കൊണ്ട് തങ്ങളെ ആക്രമിപ്പിച്ചത്. അതുകൊണ്ട് തങ്ങൾ ആ കാര്യങ്ങൾ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്തും ഈ ആണവായുധ വിഷയം വന്ന സമയത്തൊക്കെ ഇറാൻ്റെ സമീപനം എന്ന് പറയുന്നത് അതിന് ലോക സമാധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതും ലോകരാഷ്ട്രങ്ങളുടെ താല്പര്യത്തോടൊപ്പം അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതുമാണ്. പക്ഷേ അമേരിക്ക ചിന്തിക്കുന്നത് മറ്റൊരു തരത്തിലാണ്, മറ്റൊരു രീതിയിലാണ്. അമേരിക്കക്ക് കീഴ്പ്പെടണം എന്നുള്ളതാണ് അമേരിക്കയുടെ ചിന്തയും താല്പര്യവും. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ പതിറ്റാണ്ടുകളായി നയതന്ത്ര ബന്ധം പോലുമില്ലാത്ത ഇറാനോട് സംസാരിക്കേണ്ട കാര്യമെന്ത് എന്നവർ ചോദിക്കുന്നു. അപ്പോൾ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായ സമയത്തെല്ലാം വളരെ സമാധാനത്തോടു കൂടിയാണ് തങ്ങൾ പല വിഷയങ്ങളും കൈകാര്യം ചെയ്തത്. പ്രകോപിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് തങ്ങൾ പ്രതിരോധം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അത് ശക്തമായിരിക്കുന്ന പ്രതിരോധം തന്നെയായിരുന്നു. തങ്ങളുടെ സൈനിക കമാൻഡറെയും ശാസ്ത്രജ്ഞരെയും അടക്കം വലിയൊരു സംഘത്തെ തന്നെ ഇസ്രായേൽ കൂട്ടക്കൊല നടത്തി. എന്തിനെന്ന ചോദ്യത്തിന് ഇപ്പോഴും അവർ ഉത്തരം പറഞ്ഞിട്ടില്ല. പകച്ചുപോയി എന്നൊക്കെ ലോക മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റും ഇസ്രായേലിൻ്റെ അക്രമത്തോടു കൂടി. എന്നാൽ തങ്ങൾ പകച്ചിട്ടൊന്നുമില്ല. തങ്ങൾ ഇസ്രായേലിനെതിരെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകളും സംവിധാനങ്ങളും ഒരുക്കിയായിരുന്നു. തങ്ങളത് ഒരുക്കി. അതോടുകൂടി തന്നെ ഇസ്രായേലിന് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായി. ഇസ്രായേൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ടപ്പോൾ അമേരിക്കയുടെ കാരുണ്യം തേടുകയാണ് ചെയ്തത്. യുദ്ധം അവസാനിപ്പിക്കണം, തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ജനങ്ങൾ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിയുന്ന ഒരു അവസ്ഥാ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ യുദ്ധം വിരാമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പല തവണ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. പിന്നീടാണ് ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങിയത് എന്ന് ചുരുക്കം. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്. ഇറാഖ് അമേരിക്ക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖിൽ ഒരുപാട് ആണവായുധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തെരച്ചിൽ നടത്തി. പിന്നെ അത് രാസായുധം എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, അങ്ങനെ സംഭവം ഇല്ലായിരുന്നു, ഞങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ടിൽപ്പെട്ട വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോഴേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, വലിയ ബിൽഡിങ്ങുകളൊക്കെ തകർന്നു പോയിട്ടുണ്ട്, അവിടെ സർവ്വജീവിത അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കുമൊക്കെ വലിയ നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്നൊരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാഖിൽ ചെയ്തത്. ഇന്നും അമേരിക്കക്കൊരു ഇറാഖിനൊരു സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ ഇല്ല. പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ സൈനികർ രാജ്യം വിട്ടു പോകണമെന്ന് ഇറാഖിൻ്റെ പ്രധാനമന്ത്രി പ്രസിഡന്റും ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അവർ നിരസിക്കുകയാണ് ചെയ്തത്. തങ്ങൾ ഇവിടെ തന്നെ തുടരണം എന്നുള്ള അഭിപ്രായക്കാരാണ്. 2500ഓളം സൈനികരാണ് നിലവിൽ ഇപ്പോൾ ഇറാഖിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആദ്യം അത് 75,000 ഘട്ടം ഘട്ടമായിട്ട് കുറച്ചതാണ്. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇറാഖിൻ്റെ ഒരു നിയന്ത്രണം അമേരിക്കയുടെ കൈവശത്തിലാണ്. ഇറാന് വേണ്ടിയിട്ട് ഉറക്കെ സംസാരിക്കാൻ പല ഘട്ടങ്ങളിലും ഇറാഖിന് സാധിക്കാതെ പോകുന്നത് ഈ ഒരു വിഷം നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ വിലയിരുത്തിക്കൊണ്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇറാൻ സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമാണ്, സംശയമൊന്നും ആ കാര്യത്തിലില്ല. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, അതിലും സംശയമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയോ അത്തരമൊരു പ്രവൃത്തി ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും വലിയ തിരിച്ചടി തങ്ങളുടെ ഭാഗത്തുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയുടെ സൈനിക ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാവുന്നതാണ്. ഇസ്രായേലിൻ്റെ സൈനിക ബലവും ശക്തിയും അതേപോലെ തന്നെ അവരവിടെ വെച്ചിരിക്കുന്ന പ്രതിരോധ സംവിധാനത്തിൻ്റെ ബലവും ശക്തിയും അയൺഡോം അടക്കമുള്ള താഡ് അടക്കമുള്ള സിസ്റ്റം എത്രത്തോളം അതിന് ബലവും ശക്തിയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്നതാണ്. അതിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ, അതിനെ തന്നെ കൺഫ്യൂഷനാക്കുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് ഇസ്രായേൽ തീത്തുപ്പിയത്. അതിനിയും അങ്ങനെ ഉണ്ടാവും. ഇസ്രായേൽ തങ്ങളുടെ ശത്രുവാണ് എന്ന് മുൻപേ പറയപ്പെട്ടതാണ്. അതിപ്പോൾ ഞങ്ങൾ ആവർത്തിക്കുന്നു. അവർ ഭൂമുഖത്തുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സമാധാനം നഷ്ടപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. തൊട്ടടുത്ത രാജ്യങ്ങളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം എല്ലാ കാലത്തും ഇസ്രായേൽ ചെയ്തതാണ്. അതിന് പിന്നിൽ അമേരിക്ക ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയ ധൈര്യം. അമേരിക്കയ്ക്ക് നേരെ 2-3 ആക്രമണം നടത്തിയാൽ യഥാർത്ഥത്തിൽ അവരും ക്ഷയിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്.